വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ബിൻ ഹമദ് അൽ ബുസൈദിയുടെ നേതൃത്വത്തിൽ royal guard of Oman വാർഷിക ദിനം ആചരിച്ചു. മിലിറ്ററി ഗ്രൗണ്ടിൽ നടന്ന ഔദ്യോഗിക ചടങ്ങിന് രാജഗീത ആലാപനത്തോടെ തുടക്കമായി. royal ഗാർഡിന്റെ കാര്യക്ഷമതയും കൃത്യതയും പ്രതിഫലിപ്പിക്കുന്ന പ്രകടനങ്ങളും വിവിധ വിഭാഗങ്ങളുടെ ബിരുദദാനവും ആഘോഷ പരിപാടിയുടെ ഭാഗമായിരുന്നു. പുതിയ റിക്രൂട്ട്മെന്റ് ബാച്ചിലെ ഉന്നത ബിരുദധാരികൾക്ക് മികവിനുള്ള സർട്ടിഫിക്കറ്റുകളും RGO ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക സേവന മെഡലും സയ്യിദ് ബദർ ബിൻ ഹമദ് അൽ ബുസൈദി സമ്മാനിച്ചു. രാഷ്ട്രത്തെയും സുപ്രീം കമാൻഡറായ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിനെയും സേവിക്കുന്നതിലും ദേശീയ കടമ നിർവഹിക്കുന്നതിലുമുള്ള സമർപ്പണത്തെ അഭിനന്ദിച്ചാണ് സയ്യിദ് ബദർ മെഡലുകളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചത്. RGO freefall ടീമിന്റെ പാരച്യൂട്ട് പ്രകടനവും മുഖ്യ ആകർഷണമായി. നിരവധി മന്ത്രിമാർ, ഷൂറ കൗൺസിൽ ചെയർമാൻ, സുൽത്താന്റെ സായുധ സേനകളുടെയും സൈനിക സുരക്ഷാ യൂണിറ്റുകളുടെയും കമാൻഡർമാർ, വിരമിച്ച കമാൻഡർമാർ, സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അറബ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ ഒത്തുചേരലും ചടങ്ങിന് മാറ്റുകൂട്ടി. Gulf Madhyamam, Muscat.